അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങള് ഒത്തുകിടുന്ന ഒരു വേദിയില് ീരകാളിയും അവരുടെ ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ കേരളത്തിലെ ഇന്ത്യയിലെ സാമൂഹിക സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടിതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് എടുക്കും എന്നുള്ളതാണ് മനസിലാക്കാൻ പറ്റുന്നു നമ്മൾ തന്നെ ഞാൻ ചെയ്യുന്ന ഒരു ജോലി ബാബാ സാഹേബ് അംബേദ്കറും അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് സമൂഹത്തിനിടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അത് മാത്രമേ ഇത്രയും സന്തോഷമുള്ള സ്ഥലത്തും സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ ഞാൻ കാലത്ത് ാണ് അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മൾ കൊച്ചു കുടിച്ചു മുറി കാലത്തൊന്നാണ് ആഘോഷിക്കുന്നത് കേരളത്തിലെ ജാതി സമൂഹം കേരളത്തിലെ ജാതി സമൂഹം महावीर नय्यांगारियु बामा सम्भेद करके जातिवादीयቱም 얘தேけれ குறிப்பிட்ட ஜாதியோட மட்டும் वेदाவும் वेदाவாகிய மட்டும் оголоசிக்கப்பட வேண்டிய சகோதர들이 அடுத்த பாசியம் இதே தேசம் 10000 கணக்குல ஜனங்கள ஒட்டுறுகு வேண்டியதுக்கு இப்ப பாவச கம்பெ인더டே महावीर நய्यांगாரியு જન્મદિવસங்களோ அவருடைய ാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് ആഗ്രഹമാണ് പിന്നെ കേരളത്തിലെ ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയങ്ങളെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടിതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും ും എന്നുള്ളതാണ് നാളുകളെ മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ തന്നെ ഈ തീവ്ര സനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിൽ കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് ദയവുചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും മുഴുവൻ ഈ സനാതനത്തിന്റെ ആളുകളെ വിഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ പരിഷ്കരണത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് ലോകം അറിയുന്ന അവസ്ഥയിലേക്ക് അതിൽ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം പട്ടികജാതിക്കാര് ുംകുമ്പോൾ മഹാബിളിയും ബാബാ സാഹേബ് അംബേദ്കറേയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന കാര്യത്തിലും ആ കാലത്തിനായി നമുക്ക് എനിക്ക് ഒരു ആറര മണിക്കൂർ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള धම් ඒගදන यहां පා वा